അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹിം. അല്ലാഹുമ്മ അല്ലിംനാ ഇൽമൻ നഅരിഫു ബിഹി അവാമിറക വനവാഹിക വർസുഖന അല്ലാഹുമ്മ ബലാഗത ഫഹ്മിൻ നബിയ്യീന വഫസാഹത ഹിഫ്ളിൽ മുർസലീന വസുർഅത ഇൽഹാമിൽ മലായികത്തിൽ മുഖറബീൻ. അല്ലാഹുമ്മ അക്രിംനാ ബിനൂരിൽ ഇൽമി വസുർഅത്തിൽ ഫഹ്മി വത്തൂലിൽ ഹിഫ്ള്. അല്ലാഹുമ്മ അഖ്രിജ്നാ ബിഹി മിൻ ളുലുമാത്തിൽ വഹ്മി വസൂഇൽ അദബി വസൂഇൽ ഹിഫ്ള്. അല്ലാഹുമ്മ അഫ്തഹ് ലനാ അബ്വാബ റഹ്മതിക വഅല്ലിംനാ അസ്റാറ ഹിക്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ. നല്ലൊരു ദുആണിത്. ഈ ദുആ നമ്മൾ ചൊല്ലിയ പഠിക്കുന്ന ഈ ഇൽമ കൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കും. പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. അത് ആ പെട്ടെന്ന് മനസ്സിലായ ആ കാര്യങ്ങൾ അങ്ങനെ തന്നെ അവിടെ നിലനിൽക്കും, പെട്ടെന്ന് മറന്നുപോവില്ല. ഒരു നിലക്കുള്ള അദബുകേടും പിന്നെ നമ്മളിൽ നിന്ന് വരില്ല. അള്ളാഹു താലാൻ്റെ എല്ലാ റഹ്മത്തിൻ്റെ വാതിലുകളും അള്ളാഹു താല നമുക്ക് തുറന്നു തരും. അള്ളാഹു താലാൻ്റെ ദീനിൻ്റെ ഹിക്മത്തുകളൊക്കെ ഒന്ന് നമുക്ക് പഠിപ്പിച്ചു തരും. ഈ ദുആ നമ്മൾ പതിവാക്കിയാൽ, താലിമീങ്ങൾക്ക് ദർസിൻ്റെ തുടക്കത്തിൽ പതിവാക്കാൻ വേണ്ടിയിട്ട് മഹാന്മാരായ ആളുകൾ കിതാബുകളിൽ നമുക്ക് പഠിപ്പിച്ചു തന്ന ദുആ ആണിത്. എക്സാമിനൊക്കെ പോകുന്ന സമയത്ത് ദ്വാരന്നിട്ട് പോവുക, നല്ല മാർക്ക് കിട്ടും. അർഹമുറാഹിമീനായ റബ്ബ് അവൻ്റെ ദീന് നമുക്ക് പഠിപ്പിച്ചു തരട്ടെ. അതിനനുസരിച്ച് അമല് ചെയ്യാനുള്ള തൗഫീക്ക് അള്ളാഹു തആല നമുക്ക് തരട്ടെ. പഠിക്കുന്ന ഇൽമ, മനസ്സിലാക്കിയ ഇൽമ അത് ജീവിതത്തിൽ പകർത്തണം, എന്നാലല്ലേ അതുകൊണ്ട് നേട്ടമുള്ളൂ. അതിനുള്ളൊരു വഴിയാണ് അർഹമുറാഹിമീനായ റബ്ബിനോട് ദ്വാരക്കുക. ആ ദ്വാരക്കാൻ വേണ്ടി മഹാന്മാർ പഠിപ്പിച്ചു തന്ന ദുആ ആണിത്. അർഹമുറാഹിമീനായ റബ്ബ് എല്ലാ വിഷമങ്ങളിൽ നിന്നും നമ്മളെ സലാമത്താക്കി തരട്ടെ. ദ്വാരക്കാൻ ആരൊക്കെയോ നമ്മുടെ ഗ്രൂപ്പുകളിൽ പറഞ്ഞിട്ടുണ്ട്. അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു തആല തീർത്തു കൊടുക്കട്ടെ. ആമീൻ.